നമസ്കാരം. ഇന്ന് dhanteras ദിനമാണ്. ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ടുവരുന്ന ഒരു ദിനമാണ് dhanteras അഥവാ ധൻത്രയോദശി. ധൻ എന്നാൽ സമ്പത്തും തേരസ് എന്നാൽ ചാന്ദ്രമാസത്തിലെ 13-ാമത്തെ ദിവസത്തെയും കുറിക്കുന്നു. ധൻതേരസിന്റെ പ്രാധാന്യം ദീപാവലി ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ട് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ആദ്യ ദിനമാണ്. ഈ ദിവസം പ്രധാനമായും സമ്പത്തിന്റെ അധിപയായ മഹാലക്ഷ്മിയെയും സമ്പത്തിന്റെ അധിപനായ കുബേര ഭഗവാനെയും ആരാധിക്കുന്നു. കൂടാതെ ആയുർവേദത്തിന്റെയും ആരോഗ്യത്തിന്റെയും ദേവനായ danwanthari ഭഗവാനെയും ആരാധിക്കേണ്ടതാണ്. ഇതിലൂടെ സമ്പത്തും ആരോഗ്യവും ദീർഘായുസും നമുക്ക് ലഭിക്കുന്നതാണ്. ഇന്നേ ദിവസമാണ് പാലാഴി മഥനത്തിലൂടെ danwanthari ഭഗവാനും ലക്ഷ്മി ദേവിയും കടലിൽ നിന്ന് ഉയർന്നു വന്നത്. ഇന്നേ ദിവസത്തെ ആരാധനയിലും ഭജനത്തിലുമൂടെ നമുക്ക് വീട്ടിൽ സർവ്വ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാനാവുന്നതാണ്. ഈ dhanteras ദിവസങ്ങളിൽ നമുക്ക് സ്വർണവും വെള്ളിയും ഒക്കെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരാവുന്നതാണ്. പക്ഷേ ഇന്നത്തെ സ്വർണ്ണവിലയിൽ നമുക്ക് അതൊന്നും സാധിക്കില്ലെങ്കിലും മഹാലക്ഷ്മി കടാക്ഷമുള്ള വസ്തുക്കളായ കല്ലുപ്പും മഞ്ഞളും ഒക്കെ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവരാവുന്നതാണ്. സമ്പത്തും ആരോഗ്യവും ഒരുപോലെ നമുക്ക് ലഭിക്കുവാനായിട്ട് നമ്മുടെ വീടുകളിൽ ഇന്ന് മുതൽ 5 ദിവസം, അതിനായി ഇന്ന് മുതൽ 5 ദിവസം തുടർച്ചയായി സന്ധ്യയ്ക്ക് ശേഷം 5 മൺചിരാതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സമ്പത്തും ഐശ്വര്യവും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.